കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരുക്കിയ ഡിജിറ്റൽ വിദ്യാർത്ഥികൾക്കിയുടെ ഉദ്ഘാടനം കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ അതിവേഗം ജോലി നേടാൻ ശ്രീശങ്കരാചാര്യ ഗൾഫ് ബസാർ ബിൽഡിംഗ് കാസർഗോഡ് സെവൻ ഫൈവ് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി രൂപീകരിച്ച പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഒരുക്കിയ നവീകരിച്ച സ്കൂൾ ലൈബ്രറിയുടെ സമർപ്പണം നടന്നു എഴുത്തുകാരൻ എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു പുസ്തകങ്ങൾ കാണുമ്പോൾ നമുക്ക് വായിക്കാനുള്ള പ്രേരണ ഉണ്ടാകുമെന്നും പുതിയ കാലഘട്ടത്തിലെ ഡിജിറ്റൽ വായന മികച്ചതാണെങ്കിലും പുസ്തകമാകുമ്പോൾ നമുക്ക് എഴുത്തുകാരന്റെ ഭാഷയെ തലോടാനും സ്നേഹിക്കുവാനും സാധിക്കുന്നുവെന്നും ദുർഗയുടെ വ്യാപ്തി കൂടുതൽ ഉയരങ്ങളിലെത്താൻ ഈ ഒരു പ്രവർത്തനത്തിലൂടെ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു வாய்க்கும்சிக்கும்போது நமக்கு தைக்க பட்சம் நல்லி நமக்கு கிடக்காது கிடப்பாடு நிறைய எல்லாம் நமக்கு லட்சி நமக்கு தாலான கிடப்பாடு வளரே குழவான விசப்பட வளரே குறவாயும் நம்ம நாட்டில் அது கொண்டு அங்கே ஒரு கேரளத்தில் நிறைய நம்ம நம்ம பூவிகளோடு நன்றி பயணம் மாத்திர அவர் ஜெயித்த பிரவர்த்தி நம்ம தொட ഇനി കാര്യങ്ങൾ അത് അതോടൊപ്പം കഴിഞ്ഞ ദിവസമുണ്ടായ അദ്ദേഹത്തിന്റെ ജന്മദിനത്തിന്റെ ഭാഗമായുള്ള കേക്ക് മുറിക്കലും സ്കൂളിൽ നടന്നു പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ചെയർമാൻ അഡ്വക്കറ്റ് പി അപ്പുകുട്ടൻ അധ്യക്ഷത വഹിച്ചു കൂട്ടായ്മ ജനറൽ കൺവീനർ എ പുരുഷോത്തമൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു സ്കൂൾ മാനേജർ കെ വേണുഗോപാൽ നവ്യാർ എം മുകുന്ദനെ പൊന്നാടി അണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത വിദ്യാർത്ഥികൾക്കുള്ള ഡിജിറ്റൽ കാർഡ് വിതരണം ചെയ്തു எழுத்தாராய அம்பிகாசுதன் மாங்காடா பி வி கே பனையால் பி வி ஷாஜிகுமார் கவுன்சிலர்மராய குசுமஹெக்டே என் அசோக் குமார் பி டி கிருஷ்ணன் ஸ்கூல் பிரின்சிபல் டாக்டர் என் வேணுகோபாலன் எச் எம் பிசுமன் பிரதான அதாபகன் வினோத் குமார் மேலத்த பூர்வ வித்தியார்த்தி அங்கம் பி திவாகரன் துர் முப்பதும் ஒப்பரம் கூட்டாய்ம பிரதிநிதி ஜெயந்தி ஜெயராஜ் சோஃப்ட்வையர் கைகாரியம் செய்த நிதில் கிருஷ்ணன் என்ிவர் പൊറോ വിദ്യാർത്ഥി കൂട്ടായ്മ വർക്കിംഗ് ചെയർമാൻ പി പി കുഞ്ഞുകൃഷ്ണൻ നായർ സ്വാഗതവും കൂട്ടായ്മ ട്രഷറർ പി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്